പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒന്നാം തീയതി മുതൽ രാജ്യത്ത് പ്രധാനപ്പെട്ട ചില മാറ്റങ്ങൾ വന്നിരിക്കുകയാണ്. ഓരോ പൗരന്റെയും ദൈനംദിന ജീവിതത്തെയും സാമ്പത്തിക കാര്യങ്ങളെയും ബാധിക്കുന്ന പ്രധാന മാറ്റങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ് ആയുഷ്മാൻ ഭാരത് സൗജന്യ ആരോഗ്യ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ടതാണ്. രാജ്യത്തെ എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും വരുമാന പരിധിയില്ലാതെ ചികിത്സാ സഹായം ലഭ്യമാക്കുന്ന ആരോഗ്യ യോജന വയോവന്ദന പദ്ധതി കഴിഞ്ഞ ഒക്ടോബറിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുകയും ഇതിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ രാജ്യവ്യാപകമായി ആരംഭിക്കുകയും ചെയ്തിരുന്നു. നിലവിൽ കേരളത്തിൽ ആയുഷ്മാൻ ഭാരത് പദ്ധതി സംസ്ഥാനത്തെ കാരുണ്യ ഇൻഷുറൻസുമായി സംയോജിപ്പിച്ചാണ് നടത്തുന്നത്. കാസ്പ് എന്നറിയപ്പെടുന്ന ഈ സ്കീമിലുള്ള എഴുപത് വയസ്സ് കഴിഞ്ഞവരിൽ ആയിരക്കണക്കിന് പേരും പുതിയ മാത്രമായുള്ള പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തിരുന്നു. പുതിയ വയോവന്ദന പദ്ധതിയിൽ ചേരുന്നതോടെ കാസ്പിലെ അംഗത്വം സ്വാഭാവികമായി നഷ്ടപ്പെടും. കാസ്പിലൂടെ ലഭിച്ചുകൊണ്ടിരുന്ന സൗജന്യ ചികിത്സയും നഷ്ടമാകും. എന്നാൽ പുതിയ കേന്ദ്ര പദ്ധതി സംബന്ധിച്ച വിശദാംശങ്ങൾ ലഭിക്കാത്തതിനാൽ കാസ് അതിൽ രജിസ്റ്റർ ചെയ്തവർക്ക് സൗജന്യ ചികിത്സ നൽകേണ്ടെന്നായിരുന്നു പദ്ധതിയിൽ എംപാനൽ ചെയ്ത ആശുപത്രികൾക്ക് സംസ്ഥാന ആരോഗ്യ ഏജൻസി നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നത്. ഇതോടെ കാസിൽ അംഗമായിരുന്നവരും തുടർന്ന് പുതിയ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തവർക്കും രണ്ട് പദ്ധതിയിൽ നിന്നും സൗജന്യ ചികിത്സ ലഭിക്കാത്ത സാഹചര്യമുണ്ടായി. സംഭവം വിവാദമായതിനെ തുടർന്ന് ഇപ്പോൾ പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയിൽ രജിസ്റ്റർ ചെയ്തതിന്റെ പേരിൽ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി അഥവാ കാസ്പിൽ നിന്നും പുറത്തായ എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് സൗജന്യ ചികിത്സ തുടരുവാൻ ആരോഗ്യവകുപ്പ് ഉത്തരവിട്ടിരിക്കുകയാണ്. അതിനാൽ ഡിസംബർ ഒന്ന് മുതൽ കേന്ദ്ര പദ്ധതിയിൽ ചേർന്നവർക്കും കാസ്പിന്റെ സൗജന്യ ചികിത്സ ലഭിക്കുന്നതാണ്. രണ്ടാമത്തെ അറിയിപ്പ് ഗ്യാസ് സിലിണ്ടറുമായി ബന്ധപ്പെട്ടതാണ്. രാജ്യത്ത് പാചകവാതക സിലിണ്ടറിന്റെ വില ഡിസംബർ ഒന്ന് മുതൽ വീണ്ടും വർദ്ധിപ്പിച്ചു. എല്ലാ മാസത്തിലും ഒന്നാം തീയതിയാണ് എണ്ണ വിതരണ കമ്പനികൾ L P G gas cylinder വില പുനഃപരിശോധിക്കുന്നത്. ഡിസംബർ ഒന്ന് മുതൽ ഹോട്ടലുകളിലും മറ്റും ഉപയോഗിക്കുന്ന വാണിജ്യ സിലിണ്ടർ വില പതിനാറ് രൂപ അൻപത് പൈസ വർദ്ധിപ്പിച്ചു. രാജ്യത്ത് തുടർച്ചയായി ഇത് അഞ്ചാം മാസമാണ് വാണിജ്യ സിലിണ്ടറിന്റെ വില വർദ്ധിപ്പിക്കുന്നത്. വില കൂട്ടിയതോടെ പത്തൊൻപത് കിലോഗ്രാം വാണിജ്യ സിലിണ്ടറിന്റെ വില സംസ്ഥാനത്ത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ് രൂപയായി വർദ്ധിച്ചു. അതേസമയം ഗാർഹിക പാചകവാതക വിലയിൽ മാറ്റമില്ല. അടുത്തത് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് ഡിസംബറിൽ ആരംഭിക്കുന്ന നടപടികളാണ്. ക്ഷേമ പെൻഷൻ തട്ടിപ്പിൽ വിശദമായ പരിശോധന നടത്തുവാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. അനർഹർ ആയിരത്തി അറുന്നൂറ് രൂപയുടെ ക്ഷേമ പെൻഷൻ കൈപ്പറ്റിയത് അന്വേഷിക്കുവാൻ സോഷ്യൽ ഓഡിറ്റ് സൊസൈറ്റിയുടെ സേവനം പ്രയോജനപ്പെടുത്തുവാനാണ് തദ്ദേശ വകുപ്പിന്റെ തീരുമാനം. തദ്ദേശ സ്ഥാപനങ്ങളിലും സോഷ്യൽ സൊസൈറ്റിയുടെ സേവനം ഉപയോഗിക്കും. വാർഡടിസ്ഥാനത്തിൽ ഗുണഭോക്താക്കളിലെ ഓരോരുത്തരുടെയും വിവരങ്ങൾ പരിശോധിക്കുവാനാണ് നീക്കം. സർക്കാർ ഉദ്യോഗസ്ഥരും ബി എം ഡബ്ല്യു കാറുള്ളവരുമൊക്കെ ക്ഷേമ പെൻഷൻ വാങ്ങുന്നതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് സർക്കാർ നടപടി ഡിസംബർ മുതൽ ആരംഭിക്കുന്നത്. അടുത്തത് റേഷൻ കാർഡുമായി ബന്ധപ്പെട്ടതാണ്. നിങ്ങളുടെ റേഷൻ കാർഡിൽ പേര്, പ്രായം, വിലാസം, കാർഡുടമയുമായുള്ള ബന്ധം തുടങ്ങിയവയിൽ എന്തെങ്കിലും പിശകുകളുണ്ടെങ്കിൽ അത് തിരുത്തുവാനും ആധാർ നമ്പർ ചേർക്കുവാനും ഡിസംബർ പതിനഞ്ച് വരെ സാധിക്കുന്നതാണ്. തിരുത്തൽ വരുത്തുന്നതിനുള്ള അപേക്ഷ ആവശ്യമായ രേഖകളുടെ കോപ്പി സഹിതം എല്ലാ റേഷൻ കടകളിലും സ്ഥാപിച്ചിട്ടുള്ള തെളിമ ബോക്സിൽ നിക്ഷേപിച്ചാൽ മതിയാകും. അതുപോലെ ബി പി എൽ കാർഡായ P H H pink card ലഭിക്കുന്നതിന് അർഹതയുള്ള നീലവെള്ള കാർഡുകാർക്ക് ഓൺലൈനായി സിറ്റിസൺ ലോഗിൻ വഴിയോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ പിങ്ക് കാർഡിനായി ഇപ്പോൾ അപേക്ഷിക്കാം. ഡിസംബർ പത്ത് വരെയാണ് സമയമുള്ളത്. അടുത്ത അറിയിപ്പ് ആധാർ കാർഡുമായി ബന്ധപ്പെട്ടതാണ്. പത്ത് വർഷമായ ആധാർ കാർഡുകളും നിലവിലെ ആധാർ കാർഡിലെ വിവരങ്ങളിൽ മാറ്റം വന്നവയും ഓൺലൈനായി ഡിസംബർ പതിനാല് വരെ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. ഡിസംബർ പതിനാലിന് ശേഷവും അപ്ഡേറ്റ് ചെയ്യുവാൻ കഴിയുമെങ്കിലും സൗജന്യം നീട്ടിയില്ലെങ്കിൽ ഫീസ് നൽകേണ്ടി വരും. എല്ലാ കാര്യങ്ങൾക്കും ആധാർ അത്യാവശ്യ തിരിച്ചറിയൽ രേഖ ആയതിനാൽ അതിലെ വിവരങ്ങൾ കൃത്യതയുള്ളതായിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഡിസംബർ മാസത്തിൽ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഈ ഇൻഫർമേഷനുകൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.